ഈ മഴ ദിവസത്തിൽ നമുക്ക് നല്ലൊരു ശിവക്ഷേത്രം കാണാം. തണ്ണീർക്കോട് ഗ്രാമം. തണ്ണീർക്കോട് ഗ്രാമത്തിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് ചിത്രങ്ങളിൽ, പഴയകാല ചിത്രങ്ങളിലൊക്കെ, സത്യനന്തിക്കാടിൻ്റെ ചിത്രങ്ങളിലൊക്കെ ഉള്ള ഗ്രാമമാണ്. അപ്പോൾ നമ്മൾ പാലക്കാട് പൊന്നാനി പാതയിൽ ഈ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഇടത്തെ സൈഡിൽ കാണുന്ന ഈ പാടത്തിൻ്റെ വക്കിനുള്ള ഈ ഒരു കമാനവും ആ പാടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ശിവക്ഷേത്രവും കാണാം. അതാണ് തണ്ണീർക്കോട് ശിവക്ഷേത്രം. സത്യനന്തിക്കാടിൻ്റെ ഒരുപാട് പടങ്ങൾ ഷൂട്ട് ചെയ്തൊരു നാടും കൂടിയാണ് കേട്ടോ തണ്ണീർക്കോട്. പഴയകാല ചിത്രങ്ങൾ, നമ്മുടെ മഴവിൽ കാവടി, പൊന്മുട്ടയിടുന്ന താറാവ്, നമ്മുടെ തട്ടാൻ ഭാസ്കരൻ കേരളത്തിലേക്ക് മലയാള സിനിമയിലേക്ക് ഉദയം ചെയ്തത് ഈ തണ്ണീർക്കോട് ഗ്രാമത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ശിവക്ഷേത്രവും അതുപോലെ തന്നെ ഈ മനോഹരമായ പാടങ്ങളൊക്കെ എൻ്റെ മാവിക് മിനിയിൽ നമ്മൾക്ക് ആകാശ കാഴ്ചയിലൂടെ കാണാം.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലാതെ നമുക്കിത് പറത്തി നോക്കാം. ഈ പാടത്തിൻ്റെ അടുത്തൊരു ഭാഗത്തേക്ക് ഞാൻ കുറച്ച് കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്പലത്തിനടുത്തേക്ക് ഡ്രോണിനെ അങ്ങോട്ടേക്ക് പറത്തി. പിന്നെ ഈ റോഡിനോട് ചേർന്ന ഭാഗം തന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരികയെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു താബൂക്ക് കമ്പനി ഉണ്ട് ഓപ്പോസിറ്റ്. പിന്നെ ഈ പാടത്തിൻ്റെ സൈഡിലും താബൂക്ക് കമ്പനി തന്നെയാണ്. നമുക്ക് ഈ കമാനത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും അമ്പലത്തിൻ്റെ മുകളിലേക്ക് വന്നിട്ട് നോക്കാം. ഇതാണ് മനോഹരമായ ആ കാഴ്ച, ആകാശ വ്യൂ അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. വയലുകളൊക്കെ പച്ച പിടിച്ച് നിൽക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ താഴത്തുനിന്ന് കാണുന്ന പോലെയല്ല. ഈ കുഞ്ഞൻ ക്യാമറ മുകളിലേക്ക് പറത്തിയപ്പോൾ പാടത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്നും കൂടി കൂടി. ആ അമ്പലത്തിലേക്ക് പോകുന്ന റോഡ് നോക്കി എന്തൊരു ഭംഗിയാണ്. ഇതാണ് നമ്മളുടെ തണ്ണീർക്കോട് ശിവക്ഷേത്രത്തിൻ്റെ ആകാശ കാഴ്ച. ഇനി നമുക്ക് വീണ്ടും ഫ്രണ്ടിലേക്ക് പോയിട്ട് നോക്കാം. എനിക്ക് അമ്പലത്തിൻ്റെ പുറകു വശത്തേക്കുള്ള വയലിലേക്കൊക്കെ വിടണമെന്നുണ്ട്. ഞാൻ അത്ര അങ്ങോട്ട് എക്സ്പീരിയൻസ് ആയിട്ടില്ല ക്യാമറ പറത്താൻ. അത് നമ്മുടെ ഹോം മോഡ് സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷെ എന്നിരുന്നാലും ചിലപ്പോൾ കയ്യിൽ നിന്നത് പിടിവിട്ട് പോയാൽ എന്ത് ചെയ്യും, വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, പോയി കഴിഞ്ഞാൽ പോയതാണ്. അതുകൊണ്ട് ഞാൻ അത്ര എൻ്റെ വിഷ്വൽ കിട്ടുന്നിടത്തേക്ക് മാത്രമേ ഇതുവരെ ഞാനതിനെ ഫ്ലൈ ചെയ്യിച്ചിട്ടുള്ളൂ. ആ റോഡിൽ നിന്ന് അമ്പലത്തിലേക്ക് വരുന്ന റോഡും ആ ഒരു കമാനവും ഞാൻ നേരത്തെ പറഞ്ഞ പാലക്കാട് പൊന്നാനി റോഡ്. ഇനിയും ഇതുപോലുള്ള മനോഹരമായ വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇനി എടുക്കുന്ന വീഡിയോ ഇതിലും കുറച്ചും കൂടി എക്സ്പീരിയൻസ് കൂടിയതായിരിക്കും. ഞാനിതിനിങ്ങനെ വെറുതെ ഫ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഇത് നമുക്ക് അത്യാവശ്യം ദൂരത്തേക്കൊക്കെ വിടാം. പക്ഷേ ഇൻവിസിബിൾ ആയിക്കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നറിയില്ലല്ലോ. അതുകൊണ്ടാണ് അതിന് ശ്രമിക്കാത്തത്. ഈ വയലിൻ്റെ അറ്റത്തേക്കൊക്കെ പോകണമെന്നുണ്ട്, പക്ഷെ ഇപ്പം അങ്ങോട്ടേക്കൊന്നും നീക്കുന്നില്ല.
മാവിക് മിനി പറത്താൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല കാലാവസ്ഥ, നല്ല മഴയായിരുന്നു. എന്നിരുന്നാലും ഞാൻ ഈ വിഷ്വലൊക്കെ എടുത്ത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുയോജ്യമായ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ വീഡിയോ ക്ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 9048485379. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെക്കും ബബായ്.